ബാബറി മസ്ജിദ് തകർത്തത് ഒഴിവാക്കി N C R ടിയുടെ പുതിയ പ്ലസ് ടു പാഠപുസ്തകം. പകരം രാമക്ഷേത്രം നിർമ്മിച്ചത് ഉൾപ്പെടുത്തി പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകം പരിഷ്കരിച്ചു. അയോധ്യ കേസിലെ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് ബാബറി മസ്ജിദ് പാഠഭാഗങ്ങളിൽ നിന്നും ഒഴിവാക്കിയത് എന്നതാണ് എൻ സി ആർ ടിയുടെ വിശദീകരണം.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ രാഷ്ട്രീയമെന്ന പൊളിറ്റിക്കൽ സയൻസ് ടെക്സ്റ്റിന്റെ എട്ടാം അധ്യായത്തിലായിരുന്നു ബാബറി മസ്ജിദും അത് തകർത്തതോടെയുണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും പഠിപ്പിച്ചിരുന്നത്. പുതിയ അധ്യയന വർഷം മുതൽ ഇത് പഠിപ്പിക്കില്ല. രാമക്ഷേത്ര നിർമ്മാണത്തോടെ നൂറ്റാണ്ടുകൾ നീണ്ട നിയമ രാഷ്ട്രീയ തർക്കം അവസാനിച്ചുവെന്നാണ് പരിഷ്കരിച്ച പാഠപുസ്തകത്തിലൂടെ പഠിപ്പിക്കുക. മസ്ജിദ് തകർത്തത് രാഷ്ട്രീയ ഗതിയിൽ മാറ്റമുണ്ടാക്കി. ദേശീയത, മതേതരത്വം തുടങ്ങിയ വിഷയങ്ങളിൽ സംവാദങ്ങൾക്ക് തുടക്കമിട്ടുവെന്നായിരുന്നു നൂറ്റി മുപ്പത്തിയൊൻപതാം പേജിൽ പ്രതിപാദിച്ചിരുന്നത്. ഇതിന് പകരം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിയമതർക്കം സുപ്രീം കോടതി വിധി പ്രകാരം ക്ഷേത്രം നിർമ്മിച്ചതോടെ അവസാനിച്ചുവെന്നാക്കി മാറ്റി. നൂറ്റി നാൽപ്പത്തിയെട്ട് മുതൽ നൂറ്റി അൻപത്തിയൊന്ന് വരെ പേജുകളിൽ പള്ളിയുടെ പൂട്ടുപൊളിച്ചത്, പിന്നീട് പള്ളി തകർത്തത്, രാമജന്മഭൂമി പ്രസ്ഥാനം, വർഗീയ സംഘർഷങ്ങളുമാണ് പഠിപ്പിച്ചത്. ഇതും ഒഴിവാക്കി. പകരമുള്ളടക്കം പുറത്തു വന്നിട്ടില്ല. പാഠഭാഗത്തിന്റെ അവസാനം ടൈം ലൈനിൽ ബാബറി മസ്ജിദ് തകർത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിനു പകരം അയോധ്യ കേസിൽ സുപ്രീം കോടതി വിധി വന്ന രണ്ടായിരത്തി പത്തൊൻപത് നവംബറാണ് ഉൾപ്പെടുത്തിയത്. ഇതടക്കമുള്ള മാറ്റങ്ങളുമായാണ് അടുത്ത മാസം പാഠപുസ്തകം ഇറങ്ങുക. പരിഷ്കരണത്തിന് പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളില്ലെന്നാണ് എൻ സി ആർ ടിയുടെ നിലപാട്. രണ്ടായിരത്തിയാറ് മുതൽ ഈ പാഠഭാഗങ്ങൾ പരിഷ്കരിച്ചിരുന്നില്ല. അയോധ്യ കേസിൽ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയോടെയുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങൾക്കനുസരിച്ചാണ് പരിഷ്കരണമെന്നാണ് എൻ സി ആർ ടി വ്യക്തമാക്കുന്നത്. Reporter, Delhi.